Minnu.
Hi friends, Minnas ലോഫ്റ്റിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ലോഫ്റ്റിൻ്റെ പാർട്ട് 3 ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ആശയം എൻ്റെ മനസ്സിലേക്ക് വരാൻ തന്നെ കാരണം, ഗൾഫിൽ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് അബ്ദുൾ റഷീദ് വൈശ്യം വീട്ടിൽ എന്ന് പറയുന്ന ഇക്കയുടെ വീഡിയോസ് ഒരുപാട് കാണാറുണ്ട്. അപ്പോൾ അതുപോലൊരു ലോഫ്റ്റ് നാട്ടിൽ വന്നിട്ട് എനിക്കുണ്ടാക്കണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ വന്ന ഉടനെ തന്നെ എൻ്റെ സുഹൃത്തായിട്ടുള്ള സ്മിലേഷനെയും കൂട്ടിയിട്ട് റഷീദ് ഖാൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോയി. അവിടെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ടെക്നോളജിയും അതിൻ്റെ സെറ്റപ്പെല്ലാം ഞങ്ങൾ നേരിൽ കണ്ട് അതുപോലെയാണ് കൂടുണ്ടാക്കിയിട്ടുള്ളത്. റഷീദ് ഖാൻ്റെ ആ വീഡിയോ കണ്ട ആളുകൾക്കൊക്കെ അറിയാം, അദ്ദേഹം വളരെ നാച്ചുറലായിട്ടാണ് ആ ഒരു കൂട് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലൊരു കൂട് നമുക്കുണ്ടാക്കണമെന്ന് ഏതൊരാൾ ആഗ്രഹിച്ചു പോകും. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചിട്ടുള്ളത് സ്മിലേഷാണ്. ഞങ്ങൾ പ്ലാൻ ചെയ്ത അതേപോലെ തന്നെ ആ ഒരു കൂട് നിർമ്മിച്ചു തന്നത് സ്മിലേഷാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുപോലൊരു ആശയമുണ്ടെങ്കിൽ ഞാൻ ഈ നമ്പർ, സ്മിലേഷിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ റഷീദ് ഖാ ഉപയോഗിച്ചിട്ടുള്ളത് 14 kgയുടെ നെറ്റാണ്. അപ്പോൾ ചില ഭാഗത്തൊക്കെ മഴ പെയ്താൽ വെള്ളം അകത്തേക്ക് വീഴുന്നൊരു സെറ്റപ്പാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നെറ്റ് എത്രയും പെട്ടെന്ന് തുരുമ്പുപിടിച്ച് പോകുന്നതുകൊണ്ട് റഷീദ് ഖാനെ പറഞ്ഞത് കുറച്ചുകൂടി തിക്നെസ് ഉള്ളൊരു കമ്പിയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് 12 kgയുടെ നെറ്റാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നീട് രണ്ട് സൈഡിലും കോയിൽ ഷീറ്റ് ഉപയോഗിച്ചിട്ട് മറച്ചു. മറ്റുള്ള ഭാഗത്താണ് നെറ്റ് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം കിളികൾക്ക് ബ്രീഡിംഗ് ബോക്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ആ സൈഡ് കംപ്ലീറ്റ് കോയിൽ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് മറച്ചിട്ടുള്ളത്. മാക്സിമം ഒരു ഡാർക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ മഴ പെയ്താൽ തുരുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രൈമർ അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ബ്ലാക്ക് പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത്. കാരണം പുറത്തുനിന്ന് നോക്കുമ്പോൾ അകത്തേക്കൊരു വ്യൂ കിട്ടാൻ ബ്ലാക്ക് പെയിൻറ്റാണ് കുറച്ചും കൂടി നല്ലത്. ലോഫ്റ്റിന് ഇതുവരെ ആയിട്ടുള്ള എക്സ്പെൻസ്, അതിൻ്റെ ചിലവുകളൊക്കെ ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ അടുത്തൊരു എപ്പിസോഡിൽ അതിൻ്റെ എക്സ്പെൻസും മറ്റുള്ള ഡീറ്റെയിലും ഇടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.